നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Malakkulam Tadapparambu ശുദ്ധജല പദ്ധതിക്ക് തടസ്സം നിന്ന നഗരസഭ ഇപ്പോൾ പദ്ധതിയുടെ ആളാകാൻ ശ്രമിക്കുകയാണെന്നും പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ജനകീയ ധനസമാഹരണം നടത്തുമെന്നും നഗരസഭ മുനിസിപ്പൽ എൽ ഡി എഫ് അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മാലാങ്കുളത്തുള്ള ആ ലൈനിൽ മഞ്ചേരിയിൽ നിന്നും നെല്ലിക്കുത്ത് വരെ പോകുന്ന ലൈനിൽ മാലാങ്കുളത്ത് എന്റെ ഗ്യാപ്പിട്ടിട്ട് വാൽവ് വെച്ച് മാലാങ്കുളം മുതൽ നെല്ലിക്കുത്ത് വരെയുള്ള ആ മെയിൻ വിതരണം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സ്റ്റിങ്കയിലേക്ക് വെള്ളം കൺട്രോൾ ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അത് എന്ത് വില കൊടുത്തും നമ്മൾ ഈ ഒരു മാർച്ച് മാസം അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ ഈ ഒരു മാസം കൊണ്ട് നമ്മൾ പണി പൂർത്തീകരിക്കുന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് വരുന്ന സാമ്പത്തികം എത്രയാണോ വാട്ടർ അതോറിറ്റിയിൽ അടവാക്കേണ്ടത് പൊതുജന സമാഹരണത്തിലൂടെ കണ്ടെത്താനുള്ള സമീപനമാണ് പാർട്ടിയും ഞങ്ങൾ കൗൺസിലർമാർ ഏറ്റെടുത്തിട്ടുള്ളത്. ആ വിവരം കൂടിയാണ് പറയുന്നത്.
ജലസംഭരണിക്ക് സ്ഥലം ലഭ്യമാക്കൽ, വിതരണ ലൈൻ സ്ഥാപിക്കൽ, പൈപ്പ് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റൽ തുടങ്ങിയ ഘട്ടങ്ങളിൽ നഗരസഭാ നിലപാട് പദ്ധതിക്ക് എതിരായിരുന്നു. വിതരണ ലൈൻ സ്ഥാപിക്കാൻ പതിമൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് നഗരസഭയെ സമീപിച്ചെങ്കിലും സഹകരണം ലഭിച്ചില്ലെന്നും കഴിഞ്ഞ കാലങ്ങളിൽ പദ്ധതി മുടക്കാൻ മുന്നിൽ നിന്നവർ ഇപ്പോൾ പദ്ധതിയുടെ വക്താക്കളായി വരുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടി മാത്രമാണെന്നും തടപ്പറമ്പ് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി സഹായകമായ ഒരു നിലപാടും ഇതേവരെ മഞ്ചേരി നഗരസഭാ ഭരണക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ജനകീയ സമാഹരണം നടത്തി ഫണ്ട് കണ്ടെത്തി പദ്ധതി ഈ വർഷം യാഥാർത്ഥ്യമാക്കുമെന്നും എൽ ഡി എഫ് അംഗങ്ങളായ മരുന്നൻ സാജിദ് ബാബു, എ വി സുലൈമാൻ, അബ്ദുൽ അസീസ്, ജംഷീല ഷംസുദ്ദീൻ എന്നിവർ പറഞ്ഞു. News bureau, Manjeri.